അല്ല, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് ഞങ്ങൾ ഒരു കാലത്തും ബന്ധം പുലർത്തിയിട്ടില്ല, അതിന്റെ ആവശ്യമില്ല.
അവര് കണക്ക് നിരത്തി പറയുന്നുണ്ട്.
വെൽഫെയർ പാർട്ടിയുമായിട്ട് ഈ തദ്ദേശ സ്ഥാപനങ്ങൾ വഴി ഭരണ വാർഡുകളില്ല.
വെൽഫെയർ പാർട്ടിയായിട്ടില്ല. വെൽഫെയർ പാർട്ടി ഇടതുപക്ഷ മുന്നണിയും കൂടി ഒരുമിച്ച് മത്സരിച്ച ഒരു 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 പോസ്റ്റർ എവിടെയെങ്കിലും ഉണ്ടോ?
അല്ല, നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ വഴിക്കടവ് പഞ്ചായത്തിൽ തന്നെ നാരോക്കാവ് എന്ന് പറയുന്ന വാർഡിൽ വെൽഫെയർ പാർട്ടി വിജയിച്ചിട്ടുണ്ട്.
ഒരുമിച്ച് മുന്നണിയായിട്ട് മത്സരിച്ച ഒരു സാധനമുണ്ടോ?
ആ വാർഡ് വെൽഫെയർ പാർട്ടി വിജയിച്ച ആ പിന്തുണ അന്ന് വഴിക്കടവ് പഞ്ചായത്ത് ഭരിച്ച LDF മുന്നണിക്ക് നൽകിയിട്ടുമുണ്ട്. അപ്പൊ അതെന്താ
ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ളൂ, ഈ നാരോക്കാവിനെ വഴിക്കടവിലല്ല.
ആര് പറഞ്ഞേ?
നോക്കൂ,
നാരോക്കാവ് എന്ന് പറഞ്ഞ വഴിക്കടവ് പഞ്ചായത്തിലൊരു വാർഡാണ്.
വഴിക്കടവിന്റെ എഡ്ജ്
ഇതിലല്ലേ ചുങ്കത്തറയിലല്ലേ?
വഴിക്കടവ് പഞ്ചായത്തിലെ 21-ാം നമ്പർ വാർഡിൽ ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് അന്ന് വെൽഫെയർ പാർട്ടിയാണ് വിജയിച്ചിരുന്നത്.
അതെ, അല്ല പിന്നെ എടക്കരന്റെ എടക്കരന്റെയും, അതെ അതെ,
എടക്കരന്റെ ചുങ്കത്തറ.
വഴിക്കടവ്
അതെ അതെ.
എടക്കരയും വഴിക്കടവിന്റെയും ഒരു ഭാഗം.
പഞ്ചായത്തിൽ LDF മുന്നണിയാണ് അന്ന് ഭരിച്ചിരുന്നത്. വെൽഫെയർ പാർട്ടി ആ മുന്നണിയിലുണ്ടായിരുന്നു.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, ഒരു മുന്നണിയായിട്ട് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയോട് മത്സരിക്കില്ല, ഒരു സംശയമില്ല.
അപ്പൊ വഴിക്കടവ്
എങ്കിൽ
കേരള സംസ്ഥാനത്തിലല്ലേ മുന്നണി ഉണ്ടാക്കുക? മുന്നണി ഉണ്ടാക്കുക എവിടെ? മുന്നണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിലാ, സംസ്ഥാനത്തെ മുന്നണി ഉണ്ടാക്കുക. അങ്ങനെ ഒരു മുന്നണി നിങ്ങൾ പറഞ്ഞുതരൂ.
മുന്നണി പ്രാദേശിക നീക്കുപോക്കുണ്ടല്ലോ.
അല്ല, അത്തരം മുന്നണി ഇപ്പൊ UDF ഉണ്ടാക്കും.
ഞാൻ പറയട്ടെ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദ്യം മാറ്റിയാൽ എങ്ങനെയാ? നിങ്ങളെ ചോദ്യം എന്താ? മുന്നണി ഉണ്ടാക്കിയെന്നാ. എന്റെ മറുപടി എന്താ? മുന്നണി ഉണ്ടാക്കിയിട്ടില്ല. മുന്നണി എവിടെ ഉണ്ടാക്കുക?
പിന്തുണ നൽകിയെന്നാ പറഞ്ഞു.
കേൾക്കട്ടെ, ഒന്ന് കേൾക്കൂ, സമാധാനപരമായിട്ടിരിക്കും നമുക്ക്. പത്രക്കാർക്ക് എന്ത് ക്ഷമ വേണ്ടി നമ്മൾ മനുഷ്യർ കേൾക്കൂ.
അല്ല, അന്ന് നാരോക്കാവ് വഴിക്കടവല്ല എന്നൊക്കെ പറഞ്ഞോണ്ട് പറഞ്ഞു.
അല്ല, നാരോക്കാവ് ഇടക്കരയും കൂടി ബോർഡറാ. അതാണ് ഞാൻ ഈ പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം തരും. ക്ഷമം എന്ന് പറഞ്ഞാൽ, ക്ഷമ എന്ന് പറഞ്ഞാൽ അതാണ് മനുഷ്യന്റെ ഏറ്റവും നല്ല ഗുണം. അല്ല, അങ്ങനെയല്ലേ? അങ്ങനെയാണ്.
ഗുണങ്ങളിലൊന്ന്, പല ഗുണങ്ങളുണ്ട്.
അല്ലല്ലല്ല, ഈ ഈ ഈ ഈ ക്ഷമ എന്ന് പറഞ്ഞല്ലേ, അതാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ഗുണം എന്നാണ് മഹാഭാരതം പറയുന്നത്. മനുഷ്യന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞു ക്ഷമയാണ്. അവിടെ നമുക്ക് പരസ്പരം ചിലപ്പോൾ നമുക്കൊക്കെ ക്ഷമ പോവല്ലോ. അപ്പൊ നമ്മളൊക്കെ മനുഷ്യന്റെ നല്ല ഗുണത്തൊന്ന് പുറത്തേക്ക് പോയി കളയും, കുഴപ്പമില്ല. ആ ചോദിച്ചോളൂ.
ഈ വെൽഫെയർ പാർട്ടി മത്സരിച്ച വാർഡുകളിൽ CPM-നോ LDF-നോ സ്ഥാനാർത്ഥി ഇല്ലാതെ UDF-ഉം അവരും മത്സരിച്ചപ്പോൾ പിന്നെ LDF അന്ന് എന്ത് ചെയ്തു?
അല്ല, ഇത് നിങ്ങള് ഈ ഐക്യമുന്നണി ഇല്ല എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ കൃത്യമായിട്ട്. കേരളത്തിലെവിടെയും ഇല്ല. അതന്നെ അവിടെ നിന്നാ മതി. അതാണ് അതിന്റെ മറുപടി.
അല്ല, ആ സഹകരിച്ചത് തെറ്റായിരുന്നു.
അല്ല,
അപ്പോ സഹകരിച്ചത് തെറ്റായിരുന്നു.
ആരോട് സഹകരിച്ചു?
അതിന് തെറ്റിന്റെയും ശരിന്റെയും പ്രശ്നം വരില്ലല്ലോ.
വെൽഫെയർ
ഈ സംസ്ഥാനത്ത് വെൽഫെയർ പാർട്ടിയും CPM-ഉം തമ്മിൽ ഏതെങ്കിലും തിരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും സഖ്യമോ നീക്കുപോക്കോ സംസ്ഥാനത്തിലില്ലല്ലോ. പിന്നെ നിങ്ങൾ എവിടെയോ ഒരു സ്ഥലത്ത് ആരോ പോയി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ അതിന് ഞങ്ങൾക്ക് മറുപടി തരാനൊന്നും പറ്റൂല. അത് നിങ്ങൾക്ക് ഇപ്പൊ എന്താ ആവശ്യിച്ചാല് നിങ്ങൾക്ക് UDF welfare പാർട്ടിയും തമ്മിലുണ്ടാക്കിയ സഖ്യത്തിന്റെ ന്യായീകരണം കണ്ടെത്താൻ വേണ്ടിയുള്ള ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഉണ്ടാവും. അതിന്റെ മറുപടി തരാനുള്ള ഉത്തരവാദിത്തം എനിക്കില്ല.
അല്ല, അവരൊരു രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കുകയല്ലേ ചെയ്തുള്ളൂ. ഇപ്പോഴും UDF മുന്നണി സംവിധാനത്തിന്റെ ഭാഗമായി ഒന്നും ആവുന്നില്ലല്ലോ. ഇതിന് മുമ്പ് അത്തരത്തിലൊരു ധാരണ ഉണ്ടായി എന്ന് അവര് തന്നെ കണക്ക് നിർത്തി പഞ്ചായത്തുകളുടെ ധാരണ ഉണ്ടായതൊക്കെ പറയാണല്ലോ.
അത് ജമാഅത്തെ ഇസ്ലാമിന്റെ സ്വഭാവം വെച്ച് നിങ്ങൾ നമുക്കറിയാം ജമാഅത്തെ ഇസ്ലാമി എങ്ങനെയാ പറയാന്നുള്ളത്. ഇതെന്താ കാര്യം വെച്ചാല്, ഇതിപ്പോ എന്താ ഈ ബന്ധത്തിന് നിങ്ങൾ വരുന്ന പേരെന്താ, എന്താ അതിന്റെ പേര്?
തെരഞ്ഞെടുപ്പ് സഹകരണം എന്നാണ് UDF.
സഹകരണം അവരുടെ നിലപാട്
ആ അത് ശരി. പിന്നെ തെരഞ്ഞെടുപ്പിൽ സഹകരണം ഉണ്ടാക്കല്ലേ ചെയ്യാ? തെരഞ്ഞെടുപ്പിൽ പിന്നെ എന്താ ചെയ്യാ?
മുന്നണിയല്ല, തെരഞ്ഞെടുപ്പ് സഹകരണം.
അല്ല, മുന്നണിയല്ല, സഹകരണം അതിനല്ലേ അതന്നെയാ.
സഹകരണത്തിനേക്കാൾ അപ്പുറത്തൊരു രാഷ്ട്രീയ നിലപാടാണ് അവരുടെ.
ഇപ്പൊ എന്താ ഇവര്
വെൽഫെയർ പാർട്ടി അവരുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞു.
വെൽഫെയർ പാർട്ടി അവരുടെ രാഷ്ട്രീയ നിലപാട് പറഞ്ഞു, കറക്റ്റ്, അത് അവർക്ക് പറയാം.
ആ
സജീവ് നമ്മളെ KPC president അധ്യക്ഷൻ എന്താ പറഞ്ഞേ? അത് സ്വീകരിക്കുന്നു. അതിന്റെ അപ്പുറം പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി ഏറ്റവും മാന്യതയുള്ള പ്രസ്ഥാനമാണ് എന്നാണ് പറഞ്ഞത്. അവിടെ നിന്നാ ഞങ്ങൾ പറഞ്ഞത്, അവിടെ ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾ മനസ്സിലായിട്ടില്ലേ?
സതീശൻ പറഞ്ഞു.
പിന്തുണ ആരൊക്കെ പ്രഖ്യാപിക്കും? പ്രഖ്യാപിക്കാലോ. ആ പിന്തുണേനെ ഒരു പടി മുന്നോട്ട് വെച്ചിട്ട് സംസാരിക്കുമ്പോഴാ പ്രശ്നം. അത് രാജ്യത്തിന് ആപത്തുള്ള സംസാര. പിന്തുണ ഉണ്ട്, പിന്തുണ അവിടെ നിൽക്കട്ടെ. പിന്തുണ പലരും പ്രഖ്യാപിക്കും, തെരഞ്ഞെടുപ്പ് പോലല്ലേ, പല പിന്തുണകളും വരും. ഇവിടെ ആ പിന്തുണയെ പൂർണ്ണ രാഷ്ട്രീയവൽക്കരിച്ചു. രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് കൃത്യമായി ജമാഅത്തെ ഇസ്ലാമിയെ ന്യായീകരിച്ചു, ജമാഅത്തെ ഇസ്ലാമിയെ പ്രോത്സാഹിപ്പിച്ചു, ജമാഅത്തെ ഇസ്ലാമിയുടെ മഹത്വവൽക്കരിച്ചു. അതാണ് പ്രശ്നം. അത് വേറെ വിഷയം. നിങ്ങളീ പറഞ്ഞ ഈ ചോദ്യം അല്ല അത്. അത് രാജ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്.
ഇതിനു മുമ്പ് ഇതേ രീതിയിൽ മുഖ്യമന്ത്രി
സഖാവ്, അങ്ങനത്തെ പിന്തുണ LDFന് കിട്ടിയിട്ടുണ്ടോ മുമ്പ്? അങ്ങനെയുള്ള പിന്തുണ LDFന് മുൻപ് കിട്ടിയിട്ടുണ്ടോ?
പറഞ്ഞ മനസ്സിലായില്ലല്ലേ? ഞാൻ മലയാള ഭാഷയിൽ സംസാരിക്കുക. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടില്ലെങ്കിൽ എനിക്ക് നിവൃത്തിയില്ല.
അല്ല, നേരത്തെ
അല്ല, ആ
അതെ,
അല്ല, ഇതേ
പോകുന്ന നേരത്തെ
സഹകരണം തെറ്റായിരുന്നു
പിന്തുണ പറയുന്ന
കിട്ടിയത്.
എന്നാണോ?
വെൽഫെയർ പാർട്ടി തന്നെയാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളെ പിന്തുണച്ചു എന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ അവർ പറഞ്ഞത് വോട്ട് ചെയ്താണ് ചോദിക്കുന്നത്.
ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയെ മഹത്വവൽക്കരിച്ച ഒരു ഉദാഹരണങ്ങൾ പറയും.
തെരഞ്ഞെടുപ്പിൽ സഹകരിച്ചിട്ടുണ്ടോ?
ഇത് കേട്ടോ, മഹത്വവൽക്കരിച്ച CPM Jamaat-e ഇസ്ലാമിയെ മഹത്വവൽക്കരിച്ച ഒരു ഉദാഹരണം നിങ്ങൾ പറയൂ. നിങ്ങൾ നല്ല നല്ല കഴിവുള്ള പത്രപ്രവർത്തകരല്ലേ
മുഖ്യമന്ത്രി ഇതേ രീതിയിൽ സ്വീകരിക്കുന്ന ഒരു വീഡിയോ, അതെ, അത്തരത്തിലൊരു
മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആവുമ്പോ പറഞ്ഞിട്ടുണ്ട്, ദേശീയ അന്തർദേശീയ വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുള്ള ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി, അവരുടെ സഹായം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
അതേ വീഡിയോ ഇപ്പൊ പ്രചരിക്കുന്നുണ്ട്.
എന്ന് പറഞ്ഞു.
അന്ന് LDFനെ പിന്തുണയ്ക്കുന്ന സമയത്ത്
അതൊന്നും മുഖ്യമന്ത്രി തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്.
ജമാഅത്ത് ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ അമീർ പറഞ്ഞിട്ടുണ്ട്.
ആ അഭിപ്രായം എല്ലാ കാലത്തും ഉണ്ട്.
അല്ല, അത് മുൻപ് മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് പറഞ്ഞ വാക്കുകളാണ്.
മുഖ്യമന്ത്രി പറഞ്ഞതുണ്ട്. അത് ഇന്നും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ഏത്? അത് മുഖ്യമന്ത്രിയെ പറഞ്ഞ ഏതെങ്കിലും പ്രസ്താവനയെ സാന്ദർഭികമായി അടർത്തിയെടുത്തിട്ടേ അതാണ്. അത് ഞങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾ എടുക്കലുണ്ട്. നിങ്ങൾ നല്ല പത്രക്കാരാണല്ലോ, നിങ്ങൾ എന്ത് ചെയ്യും? മുറിക്കും. ഞാനീ പറഞ്ഞതിനെ 3 മുറിയാക്കും, എന്നിട്ട് അരമുറി എടുത്തൊരു ഫോക്കസ്.
അതല്ല,
ഇതൊക്കെ നിങ്ങളുടെ ആധുനിക പത്രപ്രവർത്തനത്തിൽ നിങ്ങൾ പഠിപ്പിച്ചപ്പോൾ നിങ്ങൾ അവിടെ ചെന്ന് പഠിക്കുമല്ലോ. മറ്റേ എന്ത് കോഴ്സ് അതിന് പറയാ, എന്താ കോഴ്സിന്റെ പേര്?
ഇപ്പൊ KPCC president പറഞ്ഞതിന് സമാനമായ രീതിയിൽ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു.
അത്തരം കോഴ്സുകളൊന്നും ഞങ്ങൾ പഠിക്കുന്നില്ല സഖാവേ.
പിന്നെ ജേർണലിസം കോഴ്സ് പഠിക്കാതെ നിങ്ങൾ ഇവിടെ വരുമോ?
ജേർണലിസം കോഴ്സിൽ അത്തരം കട്ടിങ് പഠിപ്പിക്കുന്നില്ല.
ഉണ്ട്. അത് ജേർണലിസം കോഴ്സ് പഠിച്ചു, ജേർണലിസം കോഴ്സ് കഴിഞ്ഞ് നമ്മൾ പിന്നെ എഡിറ്റോറിയലിലേക്ക് എത്തും.
പ്രയോഗശാസ്ത്രം പുതിയ.
അതിന് എഡിറ്റേഴ്സ് സെപ്പറേറ്റ് ഉണ്ട്.
കേക്കൂന്ന് ആ അവിടെ ചെല്ലുമ്പോ ഞങ്ങളെ കുറിച്ച് മോശമായിട്ട് പറയാൻ പാടില്ല. അവിടെ നിർത്തി നോക്കില്ല.